കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി മടങ്ങിയതിനു പിന്നാലെ വിവാദവും ശക്തമാകുന്നു. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാരിന്റെ 10 ലക്ഷം രൂപ ലഭിച്ചിട്ടില്ലെന്ന് T Siddique MLA. State plan ഫണ്ടിൽ നിന്നുമാണ് നിലവിൽ ധനസഹായം നൽകുന്നത്. കേന്ദ്രം അനുവദിച്ച തുക എന്തുകൊണ്ട് ലഭിച്ചില്ലെന്ന് പരിശോധിക്കണം. അർഹരായ മുഴുവൻ ആളുകൾക്കും സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും വിഹിതമായ 20 ലക്ഷം രൂപ അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുന്നവരുടെ ബന്ധുക്കൾക്ക് കേന്ദ്ര സർക്കാർ 10 ലക്ഷം രൂപ നൽകുന്നുണ്ടെന്നായിരുന്നു കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. എന്നാൽ ഇത് തള്ളുകയാണ് ജില്ലയിലെ എംഎൽഎമാർ. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നുമാണ് തുക കൈമാറുന്നതെന്ന് ടി സിദ്ദിഖ് എംഎൽഎ പറഞ്ഞു. അങ്ങനെയെങ്കിൽ കേന്ദ്രം നൽകിയ തുക എവിടെ പോയെന്ന് പരിശോധിക്കണം. സംസ്ഥാന സർക്കാർ നൽകിയ 10 ലക്ഷത്തിനു പുറമെ കേന്ദ്രം അനുവദിച്ച 10 ലക്ഷം രൂപ കൂടി മുഴുവൻ ആളുകൾക്കും വിതരണം ചെയ്യാൻ നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അവകാശികൾക്ക് 20 ലക്ഷം രൂപ ഇപ്പം നിലവിലുള്ള ഓർഡർ അനുസരിച്ച് അവകാശമുണ്ട്. കേന്ദ്രത്തിൻ്റെ 10-ഉം സംസ്ഥാനത്തിൻ്റെ 10-ഉം. നിലവിൽ ലഭിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ 10 മാത്രമാണ്. അപ്പോൾ എന്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ 10 ലഭ്യമായില്ല എന്ന് ഭൂപേന്ദ്ര യാദവ് എന്ന് പറയുന്ന ബഹുമാന്യനായ കേന്ദ്രമന്ത്രി പറഞ്ഞത് ഞങ്ങൾ പണം കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ വേണ്ടി സ്റ്റേറ്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് എന്തുകൊണ്ട് കൊടുത്തില്ല? വളരെ ഗൗരവതരമായ ചോദ്യമാണ്. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, ഇവിടെ മരിച്ച മുഴുവൻ ആളുകളുടെയും അവകാശം അത് പരിപാലിച്ചില്ലെങ്കിൽ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാകും.
വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് സംസ്ഥാന വനം മന്ത്രിയാണ്. വയനാട്ടിലെ വന്യജീവി ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറേക്കൂടി ശക്തമായ നടപടി കേന്ദ്രമന്ത്രി സ്വീകരിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അതുണ്ടായില്ല. വന്യജീവി നിയമത്തിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് ഭേദഗതി ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം മൗനം പാലിക്കുകയായിരുന്നു. വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം വന്യജീവികളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ എണ്ണം നിയന്ത്രിക്കാൻ നടപടി വേണമെന്നും എംഎൽഎമാർ ആവശ്യപ്പെട്ടു.
സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ പദ്ധതിയിൽ നിന്നാണ്, അക്കൗണ്ടിൽ നിന്നാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ സംശയങ്ങൾക്കിട വന്നു. ഈ സംശയം ദൂരീകരിക്കേണ്ടത് കേന്ദ്രവും സംസ്ഥാന സർക്കാരുകളും ജനപ്രതിനിധികളുടെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും സംശയങ്ങൾ തീർക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്. ഇവരാണിപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
കാടും നാടും വേർതിരിക്കുന്നതിന് കേരളം സമർപ്പിച്ച പദ്ധതിയെക്കുറിച്ച് കേന്ദ്രമന്ത്രി പ്രതികരിച്ചില്ലെന്ന് ഒ ആർ കേളു എംഎൽഎയും പറഞ്ഞു. വ്യക്തമായ ഒരു പദ്ധതി തയ്യാറാക്കാതെയാണ് യോഗം പിരിഞ്ഞത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ജില്ല സന്ദർശിക്കുമ്പോൾ കുറേ കാര്യങ്ങളിൽ ജില്ലയ്ക്ക് പ്രതീക്ഷയുണ്ടായിരുന്നുവെന്നും ഒ ആർ കേളു എംഎൽഎ പറഞ്ഞു. News bureau, Kalpetta.